പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തു. കോഴിക്കോട് അരയിടത്ത് പാലത്തെ ഗോകുലം മാളിന് സമീപത്തെ കോർപ്പറേറ്റ് ഓഫീസിലായിരുന്നു ചോദ്യം ചെയ്യൽ. ചെന്നൈ കോടമ്പാക്കത്തെ ഗോകുലത്തിന്റെ ധനകാര്യ സ്ഥാപനങ്ങളിൽ റെയ്ഡ് ആരംഭിച്ചതിന് പിന്നാലെയാണ് കോഴിക്കോടും കൊച്ചിയിലും ഇഡി ഉദ്യോഗസ്ഥരെത്തിയത്.
വിദേശ നാണയ വിനിമയ ചട്ടലംഘനത്തിന്റെ പേരിൽ പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലന്റെ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇഡിയുടെ അസാധാരണ റെയ്ഡ്. ചെന്നൈ കോടമ്പക്കത്തുള്ള ധനകാര്യ സ്ഥാപനത്തിന്റെ കോർപ്പറേറ്റ് ഓഫീസിലാണ് കൊച്ചിയിൽ നിന്നുള്ള ഇഡി സംഘം ആദ്യമെത്തുന്നത്. പരിശോധനകൾ ആരംഭിച്ച് അരമണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ കൊച്ചിയിലും കോഴിക്കോടുമുള്ള ഗോകുലത്തിന്റെ ഓഫീസിലേക്ക് ഇഡി സംഘമെത്തി. കേന്ദ്രസേനയുടെ അതീവ സുരക്ഷയിലാണ് ഇഡി റെയ്ഡ് നടത്തിയത്. ഡിജിറ്റൽ രേഖകളടക്കം ശേഖരിച്ച സംഘം കോടികളുടെ ക്രമക്കേട് കണ്ടെത്തിയെന്നാണ് സൂചന. സ്വകാര്യ ചാനലിന്റെ പേരിൽ ഫെമ നിയമം ലംഘിച്ച് വിദേശത്ത് നിന്ന് കോടികൾ ഒഴുകിയെത്തിയെന്നും ഇഡി കണ്ടെത്തി. ചിട്ടിയുടെ മറവിൽ ഫെമ നിയമലംഘനം നടത്തിയിട്ടുണ്ടെന്നും ഇഡിയുടെ പരിശോധനയിൽ കണ്ടെത്തിയെന്നാണ് സൂചന. ഗോകുലം ഗോപാലനെ ആദ്യം വടകരയിലെ വീട്ടിലെത്തി ചോദ്യം ചെയ്യാനായിരുന്നു ഇഡി തീരുമാനിച്ചത്. ഗോകുലം കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിലെത്തിയതോടെ വിവരശേഖരണം അവിടെ വെച്ച് തന്നെ നടത്തി. ഏതാനും ദിവസം മുമ്പ് ഗോകുലം കമ്പനിയിലേക്ക് വലിയൊരു തുക നിക്ഷേപം വന്നു. ആ തുക എവിടെ നിന്നാണ് വന്നത്, ഒരാളിൽ നിന്നാണ് തുക വന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് അന്വേഷണം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കെയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ഇഡിയുടെ മിന്നൽ പരിശോധന. എന്നാൽ ഇപ്പോഴത്തെ പരിശോധനയ്ക്കും ചോദ്യം ചെയ്യലിനും സിനിമയുമായി ബന്ധമില്ലെന്ന് ഇഡി വ്യക്തമാക്കുന്നു. ഇതിനു മുമ്പും പലതവണ ഗോകുലം കമ്പനിയിൽ ഇത്തരം റെയ്ഡുകൾ നടന്നിട്ടുണ്ട്. Kerala Vision News, Kochi.